വാലി കാട്ടാണ്. അങ്ങനെ തല ഉള്ളിലോട്ട് പോയിട്ട് തല ഞാൻ ഇവിടെ നിൽക്കുകയാണ്. വാലിലാണ് ഇവിടെ കുറച്ച് മുന്നേ അവിടെ പോയി.
സ്റ്റക്കാണല്ലേ?
ആ, അവിടെ അതിന് ഗ്യാപ്പില്ല. അത് കാരണം ഇവിടെ അവിടെ പോകാൻ പോകാത്ത കുടുങ്ങി കിടക്കുക നമ്മളിവിടെ ഉള്ള കാരണം.
നിങ്ങൾ ഫോറസ്റ്റിലുള്ള ഫോറസ്റ്റ് എത്തുന്നുണ്ട്.
ഉം, ആ, ഉം.
ഏ നോക്കണ്ട സാധനം. നിങ്ങളുടെ പേരെന്താ?
ആ, അങ്ങനെ കൊളത്തി കൊണ്ട് വിളിച്ചാൽ
നിങ്ങളുടെ പേരെന്താ? ഇവരുടെ പേര്?
അതൊന്നും അത് പോരൂല.
llliyan Abu.
ആ, ഇല്ല.
അത് സ്വമേധയാ തല പുറത്തോട്ട് പോന്നാലേ കിട്ടുള്ളൂ. പകുതി ഉള്ളിൽ കയറിയാ പിന്നെ ആറാൾ പിടിച്ചിക്കാണ്ട് അവരെല്ലാവരും പിടുത്തം പെട്ടുണ്ട് വലിയ പോയിട്ടേ.
ഏ ഇതിവിടെ നിന്നാ പ്രശ്നമുണ്ടോ?
ആറാൾക്കാർ അല്ലല്ല, നിങ്ങളവിടെ നിങ്ങളവിടെ ഒന്ന് നോക്കിയോളൂ.
നമ്മളീ ഇവിടെ ഏ അ- അങ്ങനല്ല, ഈ പാമ്പ് ഇവിടെ കണ്ടത്തിൽ നിന്നാ പ്രശ്നമുണ്ടോ?
ഏ
ഇല്ലല്ലോ.
കണ്ടത്തിൽ വന്നപ്പോ എന്താ പ്രശ്നം?
എങ്ങനെ കണ്ടേ?
ഏ? ഏ? നിങ്ങളിനി ഇതിനെ എവിടെ കൊണ്ടുപോയി റിലീസ് ചെയ്യാ?
നമ്മൾ പെരേന്ന് ഫോറസ്റ്റുകാർ വന്നിട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുപോകും.
ആ, അല്ല, ഇതിവിടെ ഇവിടെ ഇത് ഉണ്ടായാൽ നല്ലതല്ലേ? എത്ര കുറെ എലിനെ നിന്നു
ഉം. എന്നാ വിട്ട് പോണോ?
ചോദിക്കാൻ.
ഏ
അല്ല, നിങ്ങളെ അഭിപ്രായം ചോദിച്ചാ.
ഇപ്പൊ മാക്സിമം സഹിച്ച് അവിടെ ഇരിക്കും അങ്ങനെ.
എറുമ്പൊന്നും അതിന് പ്രശ്നമില്ലല്ലേ?
ഉം.
എറുമ്പ്
വാലാണ് കാണിക്കുന്നത്.
അത് യൂട്യൂബറല്ലേ?
ഉം.
ആ, ഇത് യൂട്യൂബ് എനിക്ക് ചാനലൊക്കെ ഉണ്ട്.
ഈ ഫോട്ടോ ചോദിച്ചാ പ്രശ്നം ചോദിച്ചാ
ഏ ആ ഓ, ഏതാ?
ഇത് ഇവിടുന്ന് കിട്ടും നല്ല വ്യൂ. കണ്ടങ്ങൾ കണ്ട ആളാണത്, പാമ്പിനെ കണ്ട ആളാണത്.
ഏ?
ഞാൻ ഒന്നുണ്ടായിരുന്നു, ഞാൻ പോയിരുന്നില്ലേ?
ഇത് പേരൊക്കെ തിന്നോണ്ട് ഇനി നമ്മളൊന്നും കടിക്കാനുണ്ടാവില്ല അല്ലേ?
ഇത് അതിൻ്റെ ഉള്ളിൽ കൂടെ ആർക്കോ പോയേന്.
ഏഹ് അങ്ങനെ മധുരം മൊത്തം പൊളിക്കണ.
ഇതിലേ അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് കയറി പോയേന്.
ഉം ഉം.
ടൈറ്റായി നിൽക്കുക.
അങ്ങോട്ടല്ലേ പോയത്?
അങ്ങോട്ടാ പോയത്, അങ്ങോട്ടാണ്.
തല അങ്ങോട്ടല്ലേ? ഉം ഉം. അപ്പൊ ഇനി ഈ കല്ല് എടുക്കേണ്ടി വരും അല്ലേ?
ഇതിവിടെ വാ നോക്കുക, ചെറിയൊരു ഗ്യാപ്പ് കൂടെ അങ്ങോട്ട് ടൈറ്റാക്കി വെച്ചേക്കുക.
ഉം. ഇതിപ്പോ എന്താ തിന്നുണ്ടാവുക?
ആ വരുന്നുണ്ട്.
ഏ ആ, എന്താ തിന്നുണ്ടാവുക?
ആ എന്താ തിന്നത് നമുക്കറിയില്ല.
എന്താ വരുന്നത്?
അത് ഇട്ട വരെ വലിച്ചിട്ടേ വലിച്ചിട്ട് ഇട്ടം
ഏ
അവിടെ ബാക്കടിച്ച് വരികയാണ്.
വരികയാണ്.
ആ
അങ്ങോട്ട് പോകാൻ വയ്യ.
ആ, അവിടെ.
ആ
പക്ഷെ അവിടെ വഴിയില്ലാന്നാ തോന്നുന്നുണ്ടല്ലേ?
അഞ്ച് ദിവസം വലിച്ചാണ്, മൂന്ന് ദിവസം വലിച്ചാണ്. ആ
നമ്മളൊരു ഇതില്ലാത്തോണ്ടല്ലേ ഏറ്റവും കുടുങ്ങണത്.
ഇതിന്റെ ഇത് ബാക്കിയുള്ള ഉണ്ടാവും അവിടെ.
ആ ഇവിടെ അങ്ങനെ ജോലി നടക്കൽ വളരെ കുറവാണ്.
അല്ലേ? ജോലിയെല്ലാം മക്കൾ വെച്ചാണ്ടേ മക്കളുണ്ടാവും ചിലപ്പോ എവിടെയെങ്കിലും.
ജോലിയായിട്ട് നമുക്ക് നമുക്ക് കിട്ടിയതുണ്ട്. പിന്നെ മുട്ടോട്ട് വിരിഞ്ഞില്ലൊന്നും അറിയില്ല. ഇത് പെണ്ണാണ്.
യാ റബ്ബ്.
ഇല്ല, അത് മതിൽ.
എത്ര കിലോ ഉണ്ടാവും?
ഒരു പത്ത് പന്ത്രണ്ട് കിലോ ഒക്കെ ഉണ്ടാവും.
നോക്കി കിട്ടിയോ?
ആ.
എനിക്കൊന്ന് അതിന്റെ മുഖം കാണണം. ഉം. എനിക്കതിന്റെ മുഖം കാണണപ്പാ.
മുഖം കാണാനില്ല.